അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഷോൾഡറൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നല്ല കറക്റ്റായിട്ട് റിഗാളൊന്നും കൂടാതെ അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്കിതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇത് ഇത്തിരി കുറച്ച് വലിയ തുണിയാണ് കേട്ടോ. പക്ഷേ ഇതിലും നമുക്ക് ചെയ്യാം, അതുപോലെ തന്നെ സാധാ തുണിയിലും ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത് സാധാ നൈറ്റികൾക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതുപോലൊരു ടോപ്പ് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ നമ്മുടെ ആദ്യം തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു നമ്മുടെ എത്ര ഷോൾഡർ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അളവെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിൻ്റെ ഒരു പകുതി, പകുതിയല്ല ഒരു ഒരു മുക്കാൽ ഭാഗത്തെ ഈ ഒരു അളവിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നൊരു കാര്യം, ഇതിൽ ഷോൾഡർ മാത്രമാണ് ഇതിൽ ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് സ്ലീവിൻ്റെ താഴോട്ട്, നമ്മുടെ ഷോൾഡറിൻ്റെ താഴോട്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല കറക്റ്റ് അളവാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ദാ നമ്മൾ വരച്ച ഈ ഒരു ഭാഗം വരെ അതിന് തൊട്ട് മുൻപായിട്ട് ഞാനത് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാന്നറിയോ, നമുക്ക് ഓരോ ഭാഗം എടുക്കുക കേട്ടോ, എന്നിട്ട് കട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിലേ നമുക്ക് താ ബാക്ക് വശത്ത് ഇത്തിരി കൂടുതലായിട്ടോ അല്ലെങ്കിൽ സ്ലീവുകൾക്ക് കയറിയിട്ടെങ്ങാനും കട്ട് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ദാ ഓരോന്നെടുത്ത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ സ്ലീവൊക്കെ അഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ റിഗാളൊക്കെ കട്ട് ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ റിഗാൾ മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ലീവ് റിഗാൾ നല്ല കൂടുതലായിരിക്കും. അപ്പോൾ അതുപോലത്തെ അപ്പോൾ സ്ലീവ് വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനി ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഒരു ഭാഗം ഇതുണ്ടല്ലോ കണ്ടോ, ഇതുപോലുള്ള ഈ ഭാഗം നമ്മൾ വേസ്റ്റ് ഭാഗം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ ഈ കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പം നിങ്ങൾ ഇതുപോലൊന്നും പിടിച്ച് വലിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത്ര പെട്ടെന്ന് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഇതാ ഇതുപോലെ വലിച്ചാൽ നമ്മുടെ ഈ സ്ലീവും കൂടെ പകുതി കീറി വരുവേ. അപ്പം നമുക്കിതൊക്കെ അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പം നമ്മൾ ഞാനൊക്കെ കുറച്ചധികം ഇതുപോലെ ചെയ്ത് ചെയ്ത് ചില സമയത്തൊക്കെ ഇപ്പോഴും പെട്ടെന്ന് നമ്മൾ തിരക്കിൻ്റെ ആ സമയത്തായിരിക്കും ഇതുപോലെ പിടിച്ച് വലിക്കുക. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ കീറിപ്പോവാൻ കീറിപ്പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതാ ഇതുപോലെ ഇത് കത്രിക കത്രിക വെച്ചിട്ടല്ല, നമ്മൾ സൂചി കൊണ്ടോ അതല്ലെങ്കിൽ നൂല് അഴിക്കണ സാധനം ഉണ്ടല്ലോ അതുകൊണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളേ അഴിക്കണ സമയത്ത് ഇതാ ഇതുപോലെ നമ്മൾ ആ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ അതിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ താഴോട്ടായിട്ട് ഈ സ്ലീവ് അഴിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കട്ട് ചെയ്യണ്ട, പക്ഷേ സ്ലീവ് അഴിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ ആ ഒരു പോയിൻ്റ്, നമ്മൾ ആ ഒരു വരച്ച ആ ഒരു പോയിൻറ്റില്ലേ അവിടെ മാത്രം കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കണ്ടോ ഇതാ ഈ കുറച്ചുകൂടെ അധികം സ്ലീവ് ഇതാ ഇതുപോലെ അഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ടത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ അഴിച്ചു കൊടുക്കണത്. കണ്ടോ, ഇതാ ഇവിടെ മാത്രം, ഇവിടെയാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ബാക്കി ഭാഗത്ത് അങ്ങനെ കട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇത് രണ്ടും ഇതുപോലെ ഒപ്പം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു തുണിയിലാണെങ്കിലും അല്ലാത്ത തുണിയിലാണെങ്കിലും ഇതുപോലെ ചെയ്യാൻ നമുക്ക് ചെയ്താൽ ഒരിക്കലും നമുക്കിത് സ്ലീവ് കൂടുകയോ അല്ലെ നമ്മുടെ ഈ റിഗാൾ കൂടുമൊന്നുമില്ല കേട്ടോ. ഇനി അഥവാ നിങ്ങൾ കട്ട് ചെയ്ത ആ ഒരു രീതിയിൽ എന്തെങ്കിലും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അപ്പം അതിനായിട്ടൊരു ഐഡിയ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം, നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ ഇവിടെ ഒന്ന് ചിരിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റിഗാൾ കറക്റ്റ് ആവേ. അപ്പോൾ ഇത് നമ്മുടെ ഈ ടോപ്പിൻ്റെ ഈ ഭാഗം നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടും ഒരു അതിങ്ങനെ വെക്കുമ്പോഴത്തേനും അത് വിട്ടു പോകണത്. ഇനി നമുക്കിത് ഷോൾഡർ ഇപ്പം നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം കറക്റ്റാണ്, പക്ഷേ ഷോൾഡർ മാത്രമാണ് ഇത്തിരി കൂടുതലുള്ളത്. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ ഇതുപോലെ ചെയ്തിട്ടാ. ഇതല്ലാതെ നമുക്ക് ഡബിൾ എക്സലും ത്രിബിൾ എക്സലിലൊക്കെ വരും. അപ്പോൾ നമുക്ക് അളവ് നമ്മുടെ അളവ് നമുക്ക് എക്സലോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് റിഗാൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. ഇതുപോലെ അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.